അധ്യയന വർഷം തുടങ്ങാനിരിക്കെ സ്കൂളുകളിലെല്ലാം ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ്. നവാഗതരെ സ്വീകരിക്കുന്നതിലും കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനുമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് ആലോചനകളിൽ വരുന്നത്. എന്നാൽ വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ സ്കൂളിലേക്ക് അനുവദിച്ച ബസ്സുകളുടെ കാര്യമൊന്ന് പരിശോധിച്ചാലോ? GVHS പറവണ്ണയിലേക്ക് അനുവദിച്ച ബസ് ഇന്ന് കട്ടപ്പുറത്താണ്. ഞാൻ ബൈജു വരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നീണ്ട കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടാണ് വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി അന്നത്തെ MLA C Mammootty 2016-17 സാമ്പത്തിക വർഷത്തിൽ MLA fund ഉപയോഗിച്ച് സ്കൂളിനായി ബസ് അനുവദിച്ചത്. 60ഓളം വിദ്യാർത്ഥികൾക്ക് യാത്ര ചെയ്യാവുന്ന ബസ് തുടക്കത്തിൽ മികവുറ്റ രീതിയിൽ സർവീസ് നടത്തി. 3 വർഷം ഓടിത്തുടങ്ങിയ ബസ് പിന്നീട് വന്ന കോവിഡ് മഹാമാരിക്ക് ശേഷം സർവീസ് നടത്താനായില്ല. യാത്രക്കാരായ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞത് ഒരു പരിധിവരെ സർവീസ് നിർത്തിവെക്കാൻ കാരണമായി. ഡീസൽ ചെലവ്, ഡ്രൈവറുടെ കൂലി, ഇൻഷുറൻസ് തുടങ്ങിയ മെയിൻ്റനൻസ് ചിലവുൾപ്പെടെ സ്കൂൾ തന്നെ വഹിക്കേണ്ടി വന്നതോടെ സംഗതി തീരുമാനമായി. ബസ് കട്ടപ്പുറത്ത് കയറി.
ഈ ബസ്സിൻ്റെ പ്രവർത്തനക്ഷമമായ കാലത്ത്, അതായത് നല്ല കണ്ടീഷനുള്ള സമയത്ത് തന്നെ പല വിദ്യാലയങ്ങൾക്കും ബസ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ബസ് അനുവദിച്ച് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഈ ബസ് അവർക്ക് കൈമാറാനുള്ള ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇത്രയും വലിയൊരു സംഖ്യ വരുന്ന ഒരു നല്ല സാധാരണ ബസ്സല്ല, കുറച്ച് കുറച്ച് നല്ല കോസ്റ്റ്ലി ഉള്ള ബസ്സാണ് ഈ നൽകിയിട്ടുള്ളത്. ആ സമയത്ത് അവർക്ക് നൽകുകയാണെങ്കിൽ ഇത്രയും ഒരു പൊതുമുതൽ നശിച്ചു പോവില്ലായിരുന്നു. അതിൻ്റെ തടസ്സം നിന്നത് പല ഒന്നാമത് നടപടിക്രമങ്ങൾ ശരിയാവാത്തതും പിന്നെ ഇവിടുത്തെ PTA committee അന്ന് ഇത് കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു സംഖ്യ വരുന്ന ഈ ബസ് നശിക്കുന്നതിൽ നാട്ടുകാരും പൊതുപ്രവർത്തകരായ ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമുണ്ട്. കാരണം ഇത് ഇല്ലാത്ത ഒരു സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരം ബസ്സുകൾ നമ്മുടെ MLA അന്ന് നല്ല രീതിയിൽ ഈ വിദ്യാലയങ്ങളെല്ലാം കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള ബസ്സുകൾ അനുവദിച്ചത്. അത് ശരിക്കും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഇവിടുത്തെ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ള ഒരു ഖേദകരമായ ഒരവസ്ഥയും കൂടെ ഈ കാര്യത്തിലുണ്ട്.
ഇടപെട്ടില്ലെങ്കിൽ ബസ് തുരുമ്പെടുത്ത് നശിക്കുമെന്ന് ഉറപ്പായതോടെ PTAയും സ്കൂൾ അധികൃതരും നിലവിലെ MLA Kurukkoli മൊയ്തീനെ നേരിൽ കണ്ട് സങ്കടം ബോധിപ്പിച്ചു. ആലോചിക്കാമെന്ന് മറുപടി പറഞ്ഞതല്ലാതെ MLAക്കും കാര്യമായൊന്നും ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞില്ല. പൊതുമുതൽ തുരുമ്പെടുത്ത് നശിക്കുന്നത് ഏറെ വേദനയോടെ പ്രദേശവാസികൾ നോക്കിക്കണ്ടു.
പറവണ്ണ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മറ്റു തൊഴിലാളികളുമുള്ള വളരെ പാവപ്പെട്ട ജനങ്ങളുടെ മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു തുക ബസ്സിന് ഫീസായിട്ട് നൽകാനും കഴിയില്ല. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ഈ ബസ് കുറച്ചു കാലം ഇവിടെ അടുത്തുള്ളൊരു അലീലം എന്ന് പറയുന്ന വീട്ടിലാണ് നിർത്തിയിട്ടിരുന്നത്. അതിനുശേഷം അവിടെ ഒരു വിശേഷം വന്നതിനാൽ ആ ബസ് പിന്നെ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് മാറ്റി. സ്കൂൾ കോമ്പൗണ്ടിൽ മാറ്റിയ സ്ഥലം അതിൻ്റെ തൊട്ടടുത്ത് ഒരു പുതിയ വലിയ സ്കൂൾ ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് മാറ്റിയ മണ്ണ് ആ ബസ്സിൻ്റെ അടുത്താണ് ഇട്ടിരുന്നത്. ആ മണ്ണ് ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ ബസ്സിൻ്റെ ടയറുകളെല്ലാം ഈ മണ്ണിന് ചുവട്ടിലാണ് ഉള്ളത്. അങ്ങനെ ബസ് ഇപ്പോൾ പൂർണ്ണമായിട്ടും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പൊതുമുതൽ തുരുമ്പെടുത്ത് നശിക്കാതെ തിരൂർ നിയോജക മണ്ഡലത്തിലെ തന്നെ ഏതെങ്കിലും സർക്കാർ സ്കൂളുകൾക്ക് ബസ് സർവീസ് നടത്താൻ ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ബന്ധപ്പെട്ടവർ അനുകൂല നടപടിയെടുത്ത് ഉചിത തീരുമാനം കൈക്കൊള്ളണമെന്നാണ് വെട്ടം വോയിസിനും പറയാനുള്ളത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.